റോബിൻ ബസ്സും മോട്ടോർ വാഹന വകുപ്പുമൊക്കെയാണ് കുറേ നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു സമയത്താണ് ഗതാഗത മന്ത്രി മാറി ഗണേഷ് കുമാർ പുതിയ ഗതാഗത മന്ത്രിയെ ചുമതലയേൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ റോബിൻ ഗിരീഷിനുള്ള പ്രതീക്ഷകൾ, പുതിയ മന്ത്രി ഈ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ റോബിൻ ഗിരീഷിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇപ്പോൾ പുതിയ മന്ത്രി അല്പസമയത്തിനകം സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. താങ്കളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഗതാഗത മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നല്ല ഒരു നല്ല വിവരമുള്ള ആളാണെന്ന് പണ്ടേ തെളിയിച്ചതാണ്. വർഷങ്ങൾ മുന്നേ ഒരു അഞ്ച് വർഷക്കാലത്തോളം പുള്ളി ഗതാഗത മന്ത്രിയായിട്ടിരിക്കുകയും അത് ഗതാഗത മന്ത്രിയായി തന്നെ പുള്ളി ഇരുന്നതാണെന്ന്. ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെ എസ് ആർ ടി സിയുടെ മന്ത്രിയാണ്. കെ എസ് ആർ ടി സിയുടെ മന്ത്രി ഈ ബാക്കി വണ്ടികളുടെ കാര്യം നോക്കുന്നു എന്നുള്ളതാണ്. ബാക്കി വണ്ടികളെല്ലാം ശത്രുക്കളാണ്. ബസ് മാത്രമല്ല, ചെറുവണ്ടി ഉൾപ്പെടെ ഈ ചെക്കിങ്ങും ബഹളവും ഒക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പം അതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്നതാണ് മന്ത്രി എന്ന്. ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലോടുന്ന എല്ലാ ഗതാഗതങ്ങളിലെയും കാര്യങ്ങൾ നോക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ പുള്ളി ഉയരുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
ഈ കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ കാണുന്നത് ഈ റോബിൻ ബസ്, അതായത് പത്തനംതിട്ട കോയമ്പത്തൂർ ബസ് അഞ്ച് കിലോമീറ്റർ കൂടുമ്പോൾ കൂടുമ്പോൾ അല്ലെങ്കിൽ അത്രത്തോളം അടുത്തടുത്ത് പരിശോധനകൾ നടത്തുന്നു, വാഹനം തടയുന്നു. അത് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളെ കണ്ടുവരികയാണ്. അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എന്താണെന്ന് വെച്ചാൽ ആ ഗതാഗത മന്ത്രി മാത്രമേ മാറുന്നുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ കാരണം അന്ന് ഞാൻ പറഞ്ഞതാണ്, ഇതിൻ്റെ ഉദ്യോഗസ്ഥരുടെ കളിയാണിത്. ഈ പറഞ്ഞ ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണേലും ഒരു ഒരു പരാതി കൊടുത്താൽ അതിൻ്റെ ഏറ്റവും എൻ പോയിന്റിൽ ആ പരാതി കേൾക്കേണ്ടതും ആ പരാതിക്ക് തീർപ്പ് കൽപ്പിക്കേണ്ട ആളാണ് ഗതാഗത സെക്രട്ടറി. ആൾ തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ എം ഡി. അപ്പം ഇത് ആരുടെ കൂടെ ആയിരിക്കും പുള്ളി നിൽക്കുക? പുള്ളിയാണ് ആ മറ്റേ കെ എസ് ആർ ടി സിയുടെ മുതലാളി പുള്ളിയാണ്. അപ്പം പുള്ളി തീർച്ചയായിട്ടും അവർക്ക് അനുകൂലം മാത്രമല്ലേ നിൽക്കുകയുള്ളൂ. അപ്പം പുള്ളി ഒരു വൺ മാൻ ഷോ കളിക്കുന്നതുകൊണ്ട് എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ പുള്ളി കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. വർഷങ്ങളായി പുള്ളി ഇപ്പോൾ അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ കെ എസ് ആർ ടി സിക്ക് പോലും പുള്ളി ഒരു പണി ചെയ്തിട്ടുണ്ട്. അഡ്വൈസറി ബോർഡെന്നും പറഞ്ഞ് കുറേ പേരെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൽ കോട്ടയം ജില്ലയിൽ നിന്ന് കയറി അഞ്ചോളം ആൾക്കാരുണ്ട്. അവർ ഈ ഗതാഗത വകുപ്പിനും അല്ലെങ്കിൽ ഗതാ കെ എസ് ആർ ടി സിക്ക് എന്താണ് അവർ ഗുണം ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ അറിയില്ല. ഫ്രീ പാസ് വാങ്ങി കുറേ യാത്ര ചെയ്തിട്ട് കാണും, അല്ലാതെ പൊതുഗതാഗത രംഗത്ത് യാതൊരു ഗുണവും ചെയ്യാത്ത കുറച്ച് പേര് അവരെ എടുത്ത് ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. അവരുടെ നിയന്ത്രണത്തിലാണ് ഇത് പോകുന്നത്. അത് പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു അഞ്ച് പേരുണ്ട്.
അവർക്കിതിനെക്കുറിച്ച് എല്ലാ അറിവുണ്ടെന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അവരുടെ പരിമിതമായ അറിവാണെന്ന് നമ്മൾ പറയും. ഇല്ലെങ്കിൽ സംവാദത്തിന് ഞാൻ തയ്യാറാണ്, ഞാനും ഇരിക്കാം, അവർ വരട്ടെ.
ഈ മൊത്തത്തിൽ ഈ ഗണേഷ് കുമാർ വരുമ്പോൾ മൊത്തത്തിലൊരു ഒരു പ്രതീക്ഷ മലയാളികൾക്ക് ഒന്നടങ്കമുണ്ട്. അപ്പോൾ നമ്മുടെ മാത്രം കാര്യമല്ല, ഏതൊരു ആളോട് ചോദിച്ചാലും എല്ലാവരും പറയുന്നത് ആ വകുപ്പിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ വലിയൊരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്.
എന്തായാലും ഒരു കാര്യമുണ്ട്, കട്ട് മുടിക്കാനോ കമ്മീഷൻ വാങ്ങി പോക്കറ്റിലിടാനോ ആ മനുഷ്യൻ തയ്യാറാവില്ല. കാരണം ആ മനുഷ്യൻ ആവശ്യത്തിന് സ്വത്ത് കണ്ടു വളർന്നയാളാണ്. അതുകൊണ്ട് കമ്മീഷൻ മേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഗണേഷ് കുമാറിനില്ല. അങ്ങനെ ഉണ്ടായിരുന്നവരാണ് ഇതിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന ഇതിനു മുന്നേ ഇരുന്ന ആൾക്കാർ. അവർ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയായിട്ടാണല്ലോ പുള്ളി ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പം കെ എസ് ആർ ടി സിയുടെ മന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? കെ എസ് ആർ ടി സിക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഏറ്റവും മിനിമം നടന്നതെന്ന് പറഞ്ഞാൽ ഇവരവസാനം ഇതിൻ്റെ ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ലേലം ചെയ്യുന്നൊരു നടപടിയിലോട്ട് പോയി നിൽക്കുക. ആ ലേലം ചെയ്യുന്നത് നല്ല ഉദ്ദേശത്തോടെ അല്ല ലേലം ചെയ്യുന്നത്, അത് വിൽപ്പനയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് കഴിയുമ്പോൾ അടുത്തത് ഓരോന്നോരോന്ന് വിൽക്കുക എന്നുള്ളതാണ്. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സ്ഥാപനം K T D F C, അതിൻ്റെയും ചെയർമാൻ അദ്ദേഹം തന്നെയാണ്. കെ എസ് ആർ ടി സിക്ക് വേണ്ടി പകരം ഉണ്ടാക്കിയ സംവിധാനമാണ് കെ സ്വിഫ്റ്റ്, അതിൻ്റെയും ചെയർമാൻ അദ്ദേഹം തന്നെയാണ്. ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും അദ്ദേഹം തന്നെയാണ്. കെ എസ് ആർ ടി സിയുടെ എം ഡിയും അദ്ദേഹം തന്നെയാണ്. ഇതെന്തേ ഇയാൾക്ക് മാത്രമേ ബുദ്ധിയും വിവരമുള്ളൂ? അപ്പം ഇത് ആരാരോട് ചോദിക്കും? കെ ടി ഡി എഫ് സിക്ക് അടയ്ക്കാനുള്ള പൈസയ്ക്ക് K T D F C ആരോടാണ് ചോദിക്കുക? ഇയാളോട് തന്നെയല്ലേ. ഇയാളുടെ വൺ മാൻ ഷോ ആയിട്ട് എല്ലാ മേശയിലും പോയി മറുപടി എഴുതിയാൽ മതിയോ? അത് വേറെ ആൾക്കാർ ഭരിച്ചാൽ അതിൻ്റെ പല ബുദ്ധി വരുമ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അത് ചിന്തിക്കുന്നില്ല. എങ്ങനെ അയാളുടെ ഉദ്ദേശങ്ങൾ മാത്രം നടത്താം, അത് മാത്രമേ അയാൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ വണ്ടികൾ മുട്ടും മുട്ടും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഒന്നും ഇപ്പം ഓടാൻ തുടങ്ങിയാൽ പിന്നെ ഒരു ചെക്കിങ്ങും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ചെക്കിങ് ഇല്ല. എന്നാന്ന് വെച്ചാൽ വരുന്നു, വണ്ടിയെ കയറുന്നു, വണ്ടിയിലെ ആളെല്ലാം എണ്ണുന്നു, ഇത് ലിസ്റ്റ് മേടിച്ച് അവർ പരിശോധിക്കും. ആ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ പൊക്കോ പൊക്കോ എന്ന് പറയുന്നത് ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കും. ആലോചിക്കുക, ചുമ്മാ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നു, ഇങ്ങോട്ട് ചുമ്മാ വിളിക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പത്തിരുപത് മിനിറ്റ് കളഞ്ഞു കഴിയുമ്പം അവർക്കൊരു സന്തോഷം. അപ്പം നമ്മുടെ യാത്രക്കാരിൽ അങ്ങനെ ഒരു
ഇനി ഇനി അതൊക്കെ ഒരു അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഇനി മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മന്ത്രി തന്നെ ചിന്തിക്കണം, ആ പണി നിർത്തിയേരെ എന്ന് പറയാനുള്ള ഒരു ആർജവം വേണം. അത് പുള്ളിക്കുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പുള്ളിയെ സംബന്ധിച്ച് പുള്ളി സർവീസ് എന്താണെന്നറിയാം, മിനിമം ഒരു ബസ് ഓടിക്കാനെങ്കിലും അറിയാം. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന മന്ത്രിക്ക് എന്താ ചെയ്യാനറിയാവുന്ന? നമ്മളൊരു തച്ചങ്കരി, ടോമിൻ തച്ചങ്കരി എന്ന് പറഞ്ഞൊരു എം ഡിയെ നമ്മൾ കണ്ടതാണ്. ആ മനുഷ്യൻ കണ്ടക്ടർ ലൈസൻസ് ഉണ്ട്, ഒരു ദിവസം വേണേൽ കണ്ടക്ടറായിട്ട് ഞാനും പോകാൻ തയ്യാറെന്ന് യൂണിഫോം ഇട്ട മനുഷ്യനാണ്. അദ്ദേഹത്തെ വരെ ചുരുട്ടി ഓടിച്ച യൂണിയൻകാരാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പം അത് ആ ഒരു സ്ഥിതിക്ക് മാറ്റം വന്നില്ല എങ്കിൽ ഇപ്പോഴത്തെ ഗണേഷ് കുമാറിനെ വെറും വെറും ഒരു കഴിവുകെട്ടവനാക്കി ചിത്രീകരിച്ചിട്ട് ഇവർ വിടുകയുള്ളൂ. കാരണം ഈ ഗതാഗത വകുപ്പ് ഭരിക്കുന്നവരെ ദൂഷിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് K S R T C. കാരണം എല്ലാവരും ചിന്തിക്കുന്നത് കെ എസ് ആർ ടി സിയുടെ മന്ത്രി ആണ്. K S R T C എന്ന് പറയുന്നത് ഈ അടുത്ത എൻ്റെ കേസിൽ പോലും കോടതി പറഞ്ഞത് K S R T C എന്ന് പറയുന്നത് ഒരു പാർട്ടി മാത്രമേ ആവുന്നുള്ളൂ, അല്ലാതെ K S R T C എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംവിധാനമല്ല, അതൊരു ഒരു ബോഡി അത്ര തന്നെ. അല്ലാതെ കെ എസ് ആർ ടി സിക്ക് സ്പെഷ്യൽ പവേഴ്സ് ഒന്നുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കാതെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഫുള്ള് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ബാക്കി രംഗങ്ങൾ മുഴുവൻ മോശമാവും. ഈ ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പം ഗണ
ഈ കഴിഞ്ഞ ദിവസം ഈ ഗണേഷ് കുമാർ ഒരിടത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, റോബിൻ ബസ്, അതായത് ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്ന പത്തനംതിട്ട കോയമ്പത്തൂർ സർവീസ്, അത് കോടതി അനുമതി ഉണ്ടെങ്കിൽ അദ്ദേഹം സർവീസ് നടത്തിക്കോട്ടെ, അതിൽ തടസ്സമുണ്ടോ എന്നാണ്, തടസ്സമില്ലല്ലോ എന്നാണ് ഗണേഷ് കുമാർ തന്നെ ചോദിക്കുന്നത്.
അത് അവിടെയാണ് ആ ഈ ഉദ്യോഗസ്ഥന്മാർ പുള്ളിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗം പറഞ്ഞത്. ഒരു സംരംഭകൻ, ഇപ്പം ഞാൻ വന്ന് കൂട്ടണ്ട, ആ ഒരാൾ വന്നു കഴിയുമ്പം നിയമമുണ്ടോ പറയുമ്പോൾ നിയമമുണ്ടെന്ന് അവർക്കും അറിയാം. നിയമമുണ്ട്, നടത്തുന്നു, നടത്താൻ വന്ന സ്ഥിതിക്ക് നടത്തട്ടെ. അത് കോടതി പോയി അതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് വരാൻ സംരംഭകൻ തന്നെ പോകേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ എത്രമാത്രം ദയനീയമാണ്. അപ്പം അത് പുള്ളിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പറയുന്നതാണ്, കോടതി തീരുമാനിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ കോടതികൾ മാത്രം മതിയല്ലോ. നമുക്ക് മന്ത്രിമാരോ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ഇത്രയും ശമ്പളവും കൊടുത്ത് ഇത്രയും ആൾക്കാരെ ഇരുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാ എല്ലാവരും എന്തെങ്കിലും അപേക്ഷ കൊടുത്തു നേരെ കോടതിയിൽ പോകുന്നു, കോടതിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നു. പക്ഷെ ഞാൻ നോക്കിയത് ആ ഇപ്പോഴത്തെ ഇവരുടെ ഈ സംവിധാനത്തിനൊരു മാറ്റം വരുത്താനാണ് ഞാൻ നോക്കിയത്. അത് കോടതി ഇത്തവണ എനിക്ക് നല്ലൊരു ഉത്തരവാദിത്തം തന്നിരിക്കുന്നത്. അപ്പം അവർ പല സ്ഥലത്തുനിന്ന് ആളെ കയറ്റി പല സ്ഥലത്ത് ഇറക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ പേരിലുള്ള തെറ്റ്. അത് കോടതി കൃത്യമായിട്ട് ഇത്തവണ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തുനിന്ന് കയറ്റുകയും ചെയ്യാം, പല സ്ഥലത്തുനിന്ന് ഇറക്കുകയും കൊണ്ട് ഇറക്കുകയും ചെയ്യാം. പക്ഷേ പ്രീ ബുക്കിംഗ് ആയിരിക്കണം. അതല്ലേ ഞാനും ചെയ്തുള്ളൂ. ഞാൻ അന്ന് എങ്ങനെ ചെയ്തിരുന്നോ അങ്ങനെ തന്നെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ എന്താണെങ്കിലും വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ് മലയാളികൾക്ക് ഒന്നടങ്കം വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് മലയാളികൾ പ്രതീക്ഷിക്കുന്നത്. അതേ ഒരു പ്രതീക്ഷ തന്നെയാണ് റോബിൻ ഗിരീഷും പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഒരു ബസ് ഉടമ എന്നതിലുപരി കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹത്തെ ഒരു സംവിധാനം തന്നെ വേട്ടയാടുന്നു എന്നൊരു ചിന്ത, അതിൽ തങ്ങളൊരു തെറ്റും ചെയ്യുന്നില്ല, തങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല വിഭാഗം പറയുന്നത് റോബിൻ ഗിരീഷിനെ വേട്ടയാടുന്നു എന്നാണ്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും എന്ന് പൊതുജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. മന്ത്രി മാറിയപ്പോൾ ഇനി കുറേ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. അതേ ഒരു പ്രതീക്ഷ തന്നെയാണ് റോബിൻ ഗിരീഷും പങ്കുവയ്ക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ നല്ല ഒരു ഗതാഗത മന്ത്രിയാണ് എന്ന് മുൻപ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ഇക്കുറിയും അദ്ദേഹത്തെ രണ്ടര വർഷം മാത്രമേ നിലവിലുള്ളൂ. പക്ഷേ എങ്കിലും ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് ഈ മേഖലയ്ക്ക് നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് റോബിൻ ഗിരീഷും പങ്കുവയ്ക്കുന്നത്. സന്തോഷ് മൈക്കിളിനൊപ്പം Rahul Irumbukuzhi, Focus News T V.